ഇറാന്റെ പ്രതിരോധ സംവിധാനം പുറത്തു വന്നിരിക്കുന്നു. ഇറാൻ പുറത്തുവിട്ടിരിക്കുന്ന ലേസർ പവേഡ് പ്രതിരോധ സിസ്റ്റം സിറാജ് എന്നറിയപ്പെടുന്ന ഒരു പ്രതിരോധ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നു. ഒരുപക്ഷെ ഇസ്രായേലിനേക്കാൾ സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രതിരോധ സംവിധാനമായിരിക്കും ഇറാൻ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്ന ലേസർ പ്രതിരോധ സംവിധാനം. അതിന് ഇറാൻ ഇട്ടിരിക്കുന്ന പേര് സിറാജ് പ്രതിരോധ സംവിധാനമെന്നാണ്. ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകൾക്ക് സമീപം ഈ പ്രതിരോധ സംവിധാനം ഇതിനകം തന്നെ ഇറാൻ ആവിഷ്കരിച്ചു, നടപ്പിലാക്കി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതിശക്തമായ എയർ ഡിഫൻസ് സിസ്റ്റമാണ് സിറാജ് എന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ ആരോ റോക്കറ്റ് സംവിധാനത്തിനും നിന്നും വ്യത്യസ്തമായി ഈ ലേസർ സംവിധാനത്തിലൂടെയാണ് ഈ പ്രതിരോധ സംവിധാനം വെച്ചിരിക്കുന്നത്. ഇസ്രായേൽ നിർമ്മിച്ച പ്രതിരോധ സംവിധാനത്തേക്കാൾ ചിലവ് കുറഞ്ഞതും കാര്യക്ഷമത കൂടിയ ഒരു പ്രതിരോധ സംവിധാനമാണ് ഇതെന്നാണ് പറയുന്നത്. ഇറാൻ അതിന്റെ പരീക്ഷണം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ന്യൂക്ലിയർ പ്ലാന്റുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇറാൻ ഈ സിറാജ് എന്നറിയപ്പെടുന്ന പുതുതായി രൂപവൽക്കരിച്ച അവരുടെ പ്രതിരോധ സംവിധാനം സംവിധാനിച്ചിരിക്കുന്നത്, ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇസ്രായേലിന് വലിയ തരത്തിലുള്ള തിരിച്ചടി നൽകുന്ന പ്രഹരശേഷിയുള്ള മിസൈലുകളും ഡ്രോണുകളും ബലിസ്റ്റിക് മിസൈലുകളും സൂപ്പർസോണിക് ഹൈപ്പർസോണിക് മിസൈലുകളും നിർമ്മിച്ച ഇറാൻ ആദ്യമായി പ്രതിരോധ സംവിധാനവും സംവിധാനിച്ചിരിക്കുന്നു. അതായത് ഇസ്രായേലിന് ഇവരെ ആക്രമിക്കാൻ പാടുപെടേണ്ടി വരും എന്നുള്ള വാർത്ത തന്നെയാണ് വരുന്നത്. ഈ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഇറാന്റെ മിലീഷ്യ ഗ്രൂപ്പുകളായ ഹിസ്ബുള്ളയും ഹമാസും സ്വല്പം ക്ഷീണിച്ച അവസ്ഥ ആണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഇറാന്റെ പിന്തുണയിൽ ഉണ്ടായിരുന്ന ഭരണക്രമം ആയിരുന്ന സിറിയൻ ഭരണകൂടവും താഴെ വീണിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ സമയത്താണ് ഇറാൻ അതീവ ശേഷിയുള്ള അതീവ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ വെല്ലുന്ന വലിയ തരത്തിലുള്ള ലേസർ പ്രതിരോധ സംവിധാനവുമായി രംഗത്ത് വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാന്റെ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ കൊണ്ടുള്ള ആക്രമണങ്ങൾ മാത്രമല്ല, ചിലവേറിയ രീതിയിൽ ഇറാനെ ആക്രമിച്ചാലും ഇറാൻ അതിനെ പ്രതിരോധിക്കും എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്.